ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ മുൻപ് തയ്യാറാക്കി വെച്ച വീഡിയോ ആണ്. അതായത് ഒരു ചിരട്ടത്തൊണ്ടാണ്. ഇത് കേട് വന്നൊരു ചിരട്ടയാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് തൊണ്ടുണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ വായ് ഭാഗം ഞാൻ ആ മൂന്ന് കണ്ണിൽ ഒരു ഓട്ട വരുന്നൊരു ഭാഗം ഉണ്ടാവുമല്ലോ, അതാണ് ഞാൻ വായ് ഭാഗമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ എക്സോ ബ്ലേഡ് കൊണ്ട് അതിങ്ങനെ മുറിച്ചെടുത്താൽ മതി. നമുക്ക് കോയിൻ ഇടാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ മുറിച്ചെടുക്കുക. ഇതുപോലത്തെ ഒന്നുകൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കേട് വന്ന തേങ്ങയാണ്. ഇങ്ങനെ കേട് വന്ന തേങ്ങ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് തൊണ്ടുണ്ടാക്കാൻ കഴിയും. എന്നിട്ട് ജസ്റ്റ് കളറിന് വേണ്ടി ഞാനൊന്ന് വാർണിഷ് അടിച്ചതാണ്. ഒന്ന് വലിയൊരു തേങ്ങ കിട്ടിയപ്പോൾ അത് ഇട്ട് ചെയ്തു. പിന്നെ മറ്റേത് ചെറുതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. ജസ്റ്റ് വായ്ഭാഗം നമ്മളൊന്ന് എക്സോ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി. വേറെ ഒരു പണിയില്ല, അത് മുറിച്ചെടുക്കൽ മാത്രമാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ കഴുകി വൃത്തിയാക്കാം. കഴുകി വൃത്തിയാക്കി ഒന്ന് വെയിലത്ത് വെച്ചാൽ അത് വൃത്തിയായിക്കോളും, മണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് വെയിലത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഒരു ഈസി ചിരട്ടത്തൊണ്ട് മേക്കിംഗ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. ഇതുപോലത്തെ ചിരട്ട എല്ലാ വീട്ടിലും ഉണ്ടാവും. ചിരട്ടത്തൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ പൈസ ഇട്ട് നോക്കാം, പൈസ വീഴുന്നുണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പം ഞാനൊരു നോട്ടാണ് എടുത്തിട്ടുള്ളത്, അൻപത് രൂപ നോട്ടാണ്. അപ്പോൾ ഞാനത് തൊണ്ടിലിടാൻ പോവുകയാണ്. ഓക്കെ, അത് കറക്റ്റായി അതിൽ വീണു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളുടെ കമൻറ്റ് അറിയിക്കണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോ വരുന്നത് വരെ ബായ്.